തൈറോയ്ഡ് ആണെങ്കിൽ ഈ ഭക്ഷണം വേണ്ട. ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന ഒന്നാണ് തൈറോയ്ഡ് പ്രശ്നങ്ങൾ. ഇത് രണ്ട് തരമുണ്ട്, ഹൈപ്പോ തൈറോയിഡും ഹൈപ്പർ തൈറോയിഡും. കൂടുതലായി കണ്ടുവരുന്നത് ഹൈപ്പോ തൈറോയിഡാണ്. ആവശ്യത്തിന് തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദനം നടക്കാതെ വരുന്ന അവസ്ഥയാണിത്. മറ്റേത് കൂടുതൽ ഉൽപ്പാദനവും. ഹോർമോൺ പ്രശ്നമായതുകൊണ്ട് പുരുഷന്മാരെക്കാൾ സ്ത്രീകളിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നതും. തൈറോയ്ഡ് ഉള്ളവർ ഒഴിവാക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. സ്ട്രെസ് പോലുള്ള കാര്യങ്ങളും മറ്റും തൈറോയ്ഡ് കൂടുതലാകാൻ കാരണമാകും. ഇതുപോലെ ചില പ്രത്യേക ഭക്ഷണങ്ങളും തൈറോയ്ഡ് പ്രശ്നങ്ങളാണെങ്കിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. പല ഭക്ഷണങ്ങളും ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണെങ്കിലും ഇത് തൈറോയ്ഡിന് നല്ലതല്ല. ഇതിനാലാണ് ഗുണമേറെ ഉണ്ടായിട്ടും ഇവ ഒഴിവാക്കാൻ പറയുന്നത്. അമരപ്പയർ ഒഴിവാക്കുന്നതാണ് നല്ലത്. ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണെങ്കിലും ഇത് തൈറോയ്ഡിന് ഗുണകരമല്ല. ഇതുപോലെ തന്നെ ആരോഗ്യകരമായ ഒന്നാണ് മണിച്ചോളം. മില്ലറ്റ് വർഗത്തിൽപ്പെട്ട ഇത് ആരോഗ്യത്തിന് ഗുണകരമാണെങ്കിലും തൈറോയ്ഡിന് നല്ലതല്ലെന്ന് പറയാം. മധുരക്കിഴങ്ങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ധാരാളം നാരുകൾ അടങ്ങിയ ഇത് ആരോഗ്യത്തിന് നല്ലതാണെങ്കിലും തൈറോയ്ഡിന് നല്ലതല്ല. ഇതുപോലെ തന്നെ കപ്പയും തൈറോയ്ഡ് രോഗികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയാണെങ്കിലും ഫ്ലാക്സീഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് ഒഴിവാക്കാൻ പറയുന്നതിൽ കാരണമുണ്ട്. തൈറോയ്ഡിന് കാരണമാകുന്ന ഗോയിട്രോജൻസായി മാറുന്ന ചില വസ്തുക്കൾ ഇതിൽ അടങ്ങിയിട്ടുള്ളതാണ് കാരണമായി പറയുന്നത്. ഇതിലെ ഗോയിട്രോജനുകൾ തൈറോയ്ഡ് ഗ്ലാൻഡിന് അയോഡിൻ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നു. എന്നാൽ ഇവ നല്ലതുപോലെ വേവിച്ച് കഴിക്കുന്നത് ഒരു പരിധിവരെ ഗോയിട്രോജനിക് ഘടകങ്ങളെ നശിപ്പിക്കുന്നു. ഇതിനാൽ നല്ലതുപോലെ വേവിച്ചും കുറഞ്ഞ അളവിൽ കഴിച്ചും വേണമെങ്കിൽ തൈറോയ്ഡ് പ്രശ്നമുള്ളവർക്ക് ഉപയോഗിക്കാം. മധുരക്കിഴങ്ങ് പോലെയുള്ളവയിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇതൊരു പരിധിവരെ TSH level നിയന്ത്രണത്തിന് സഹായിക്കുന്നു, അതായത് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ഇതുപോലെ തന്നെ ക്യാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവർ പോലുള്ളവരും തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇവയിലും ഗോയിട്രോജനുകൾ ഉള്ളതാണ്. ഇവ വേവിച്ചോ കുറഞ്ഞ അളവിലോ കഴിക്കാം. എന്നാൽ തൈറോയ്ഡ് കാര്യമായി കൂടുതലുള്ളവരെങ്കിലും നിയന്ത്രണത്തിലല്ലെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശം തേടുക എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്.